ഹായ്, ഇന്ന് നമുക്കേ വലിയ നെത്തോലി കിട്ടിയേ. അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് മുളക് ചാറ് വെക്കാമെന്ന്. അപ്പം ഞാനത് വെട്ടി വൃത്തിയാക്കി എല്ലാം എടുത്തു വെച്ചു. എന്നിട്ട് നമുക്ക് കറിക്കുള്ള സാധനങ്ങൾ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി ഇത്ര എടുത്ത് വെച്ചു. ഒരു തക്കാളി എടുത്ത് വെച്ചാലും ഒരു മുറി മതി കേട്ടോ, നമ്മൾ പുളി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3-4-5 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും ആ ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് മുറിച്ച് അതും പിന്നെ ഒരു തക്കാളിയുടെ ഒരു മുറിയും കൂടെ എടുത്ത് അരിഞ്ഞിതൊന്ന് വഴട്ടിയെടുക്കട്ടെ. അപ്പം എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴട്ടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മളിന്ന് കറി വെക്കുന്നത്. അപ്പം നമ്മൾ മങ്കട, വറ്റ അങ്ങനെയൊക്കെയുള്ള മീൻ വാങ്ങിക്കുമ്പം ഞാനിതുപോലെ കറി വെക്കുന്നത്. അപ്പോൾ കൊഴുവ ആദ്യമായിട്ടാണ് കറി വെക്കുന്നത് ഇങ്ങനെ നെത്തോലി. അപ്പോൾ നമുക്കൊന്ന് വെച്ച് നോക്കാം. നമ്മൾ സാധാരണ വറക്കും, അല്ലെങ്കിൽ പീര വെക്കും, അല്ലെങ്കിൽ തേങ്ങ അരച്ച് കറി വെക്കും. ഇത് രണ്ടുമാണ് പതിവ്. അപ്പോൾ അതിൽ നിന്നൊന്ന് വ്യത്യസ്തമായൊരു കറി. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനിട്ടു, മല്ലിപ്പൊടി, ഇതെല്ലാം എൻ്റെ കൈയളവാണേ. ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒന്നും ഞാൻ പറയത്തില്ല. അപ്പം നമുക്ക് ഏകദേശം ഒരു രൂപം ഉണ്ടല്ലോ. അപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ഇനി ഇത് തണുക്കുമ്പോൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ദേ നമ്മുടെ അരപ്പിവിടെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, കണ്ടോ, നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ കറി വെക്കുന്ന ചട്ടി അടുപ്പേ വെച്ചിട്ട് ഇനി കടുക് താളിക്കാം. അപ്പോൾ കടുക് താളിക്കുന്നതിന് ഒരു ശകലം വെളിച്ചെണ്ണ, ഇച്ചിരി കടുക്, പിന്നെ ഉലുവ, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും മാത്രമേ വഴട്ടുന്നുള്ളൂ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇനി ഇടുന്നില്ല, അതെല്ലാം അരപ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വാദ് നന്നായിട്ട് കിട്ടും. പിന്നെ തന്നെയല്ല, നമ്മുടെ കൊഴുവ മീനായതുകൊണ്ട് ഒത്തിരി കുത്തൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും വേണ്ട. ഈ മീനിന് പെട്ടെന്ന് ഉപ്പും പുളിയും എരിയൊക്കെ പിടിക്കും. അതുകൊണ്ട് എല്ലാം നമുക്ക് മിതമായിട്ട് മതി. അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് ഞാൻ എണ്ണയിലിട്ട് ഒന്നുകൂടെ ഒന്ന് വഴട്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് 2 കഷ്ണം കുടംപുളി ഉപ്പ് ഇട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ മീൻ അങ്ങോട്ട് പറക്കിയിടുക. അതങ്ങോട്ട് വറ്റിച്ച് കുറുക്കി അങ്ങോട്ട് എടുക്കുക. അപ്പം നമ്മുടെ കൊഴുവ പീരയല്ല, കൊഴുവ മുളക് കറി റെഡി. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്ക്. അപ്പം നമ്മളിടുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പം എളുപ്പം കിട്ടുന്നതായിരിക്കും. അപ്പം കണ്ടോ, തിളയ്ക്കുമ്പോൾ നല്ലൊരു മണമൊക്കെയുണ്ട്. നല്ല സാധാരണ മീൻകറിയിൽ നിന്നൊരു നല്ല മണമൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മങ്കടയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അല്ല, മുളകും മല്ലിയും വഴട്ടി നമ്മൾ മങ്കടയൊക്കെ വെക്കുമ്പോൾ കറി വേറെ കഷ്ണം വേറെ ആയിട്ടൊരു ഫീലിങ്സ് എനിക്കുണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ നെത്തോലി മുളകിട്ടത് ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് കപ്പ കൂട്ടി കഴിക്കാൻ പോവാം. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. Okay, bye.